ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ചാമ്പയ്ക്കൊക്കെ ഇങ്ങനെ ചുമന്ന കളറായി തുടങ്ങി കേട്ടോ. ഇതെനിക്ക് പറിക്കണം പറിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറിക്കത്തില്ല. കുറച്ചുകൂടെ ഇതാവട്ടെ, ചുമപ്പാവട്ടെ. ഇപ്പുറത്തെ ചാമ്പയ്ക്ക പൂവൊക്കെ വലുതായി. നമ്മളിത് മൊട്ടിടുന്ന ടൈം തൊട്ട് കണ്ടതല്ലേ, എന്ത് പെട്ടെന്നാണ് ഇത്രയായത്. ഒരു മാസം എടുത്തോ അറിയത്തില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഒരു മഴക്കോളാട്ടോ. ആകാശം കണ്ടോ, നല്ല മഴക്കാർ ഇരുണ്ടിരിക്കുന്നത്. നല്ല മഴക്കാറുണ്ട്. അപ്പം നമ്മുടെ സന്ദീപ് രാവിലെ പോകുന്നുണ്ടോ, അവൻ കടയിലെങ്ങാണ്ട് പോയിട്ട് പോന്നേ. വെക്കേഷൻ ആവാറായല്ലേ പിള്ളേർക്ക്, നല്ല മഴക്കാറ്.
എടി എങ്ങനുണ്ടെടി? എനിക്കിഷ്ടപ്പെട്ടില്ല. ഫാനിട. അപ്പൊ നമ്മളെ പുത്തമ്പരയിലോട്ട് പോവാണ്. നല്ല കാറ്റുണ്ട്. ഇന്നും മഴക്കോളാട്ടോ. ഇതുവരെ വെയിൽ വന്നിട്ടില്ല. ഇന്ന് അതുകൊണ്ട് നല്ല തണുപ്പാ. ഇതെന്താണെന്നറിയാമോ, നമ്മുടെ പച്ചരിയും ഞവരരിയും കൂടെ മുഖത്ത് തേക്കാൻ കുതിർത്ത് വെക്കത്തില്ലേ, അതാ. ഇങ്ങനെ ഇത് ഒരാഴ്ച, ഒന്നര ആഴ്ച, രണ്ടാഴ്ചയൊക്കെ കാണും. ഇങ്ങനെ അരച്ച് വെച്ചേക്കും. അപ്പം ഞാൻ നമ്മുടെ അവിടുത്തെ മിക്സി കേടായില്ലേ, അത് ശരിയാക്കാൻ കൊടുത്തിട്ട് ഇന്ന് കൊടുത്തതേ ഉള്ളൂ. അപ്പം ഇതൂടെ അരയ്ക്കാന്ന് വെച്ച് വന്നേ കേട്ടോ. പിന്നെ അവിടെ ആരുമില്ല, ചേട്ടായി പോയി, അമ്മച്ചിയമ്മയും പോയി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് അങ്ങോട്ട് പോകണം. അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. സുണ്ടറി, ഏയ് സുണ്ടറി,
അതെന്തുവാ? അതെന്തുവാ? അതെന്തുവാ?
നിനക്ക് കണ്ടിട്ട് എന്തോ തോന്നുന്നേ?
അതെന്തുവാ?
എടാ ഇത് അരി
വേണ്ട.
വേണ്ടേ?
വേണ്ട.
അയ്യോ, ഞാൻ കേസാമോന് കൊണ്ടുവന്നേയായിരുന്നു.
എന്ന് ഇങ്ങോട്ട് കേറി വാ, കളിത്താ. പാട്ട് വേണം.
ആ പാത്രത്തിന് എത്ര രൂപയാ?
അഞ്ച് രൂപ.
അഞ്ചു രൂപ തന്ന ഇതെല്ലാം കൂടെ എനിക്ക് തരുവോ?
പിന്നെ അതിന്നാ.
അതിനെത്ര രൂപയാ?
അഞ്ച് രൂപ.
അതെന്തോ അഞ്ചു രൂപ? ഈ ബുക്കിന് എത്ര രൂപയാ?
അഞ്ച് രൂപ നോക്കട്ടെ.
ഒരു രൂപയ്ക്ക് തരുവോ?
തരാം.
ആ,
നമ്മുടെ മീൻ എന്ത്? നമ്മുടെ മീൻ എന്ത്? പട്ടി കൊടുക്കുന്നു. ഇത്തിരി ഉപ്പുണ്ടോ നോക്ക് കറി.
ഉപ്പ് കൂടുതലാ.
ഇത്തിരി അത് ഉപ്പുണ്ടോ നോക്ക്.
ഉം, ഇത് കറക്റ്റാ. എന്നാ
ഇത്തിരി
ചെറുക്കാ, കുത്തിയാ ഞാൻ നല്ല ചെറുക്കൻ പോകാം.
എങ്ങോട്ട്?
നോക്കാം. ഞാൻ എന്നെ വീഡിയോ.
എടാ പറയടാ, ഭയങ്കര കാറ്റാന്ന് പറ. കൈ മുറിയും.
കൈ കൊള്ളുവോ?
ആ കൈ, എടാ എടാ അങ്ങനെ വെച്ച കൈ വന്ന് കൊള്ളൂടാ.
എങ്ങനെ കണ്ടിട്ട് നീ?
എനിക്കറിയത്തില്ല,
എങ്ങനെ കണ്ടിട്ട് നീടാ? എങ്ങനെ കണ്ടിട്ട് നീടാ?
എനിക്കറിയത്തില്ലടാ. എനിക്കാ എനിക്കാ ആ നിന്റെ കാലേ വീണു.
എങ്ങനെ കണ്ടിട്ട് നീ? ഉം.
ഭയങ്കര അടിപൊളി കാലാവസ്ഥയാട്ടോ, നല്ല കാറ്റാ, നിർത്താതെ കാറ്റ്. ഞാൻ അപ്പുറം ഇപ്പുറവും ചാടി കളിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അരി ഊറ്റി, ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കാം. ഒരു മുട്ട നിൽക്കുന്ന കണ്ടോ? അത് ചേട്ടായി കേട്ടോ, വായി നോക്കി അവിടെ നിൽക്കുക. കളിക്കാൻ പോവാൻ നിന്നേ, പക്ഷെ മഴ പെയ്യുന്നുണ്ടേ. അവിടെ അവരെല്ലാരും ഇരിക്കുന്നത്, അതുകൊണ്ടാ നിൽക്കുന്നേ. സാംസങ് ആയിരുന്നേ ഫോണിൽ എന്തോ പറയുന്നതെന്ന് പിടിക്കായിരുന്നു. മഴ പൊടിക്കുന്നുണ്ട്, ഉച്ചയ്ക്കും മഴ പെയ്തു, ഇപ്പം മഴ നന്നായിട്ട് ചാർന്നു. നമ്മള് ഈ ചാമ്പയ്ക്ക പറിക്കാൻ പോവാ. എനിക്കിത് കണ്ടിട്ടങ്ങ് കൊതിയായി, അപ്പം ഞാൻ വെച്ച് പറിക്കാതെ. ഇതെനിക്കൊന്ന് അത്യാവശ്യം വിളഞ്ഞെന്ന്. ഇതാ നമുക്കിത് ഉപ്പും കൂട്ടി തിന്നാമേ. ഇനിയും വലിയ സൈസ് ആവുമായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ ഇത് ചുമന്നുകൊണ്ട് പറിച്ചേ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടേ. നമുക്ക് നമ്മുടെ ചാമ്പയ്ക്ക പൊട്ടിച്ച് കാണിക്കാം ഞാൻ ആദ്യം. ഉറുമ്പ്, ഉറുമ്പിനെ എല്ലാം ഊതിക്കളയാട്ടോ. ഇതുണ്ടോ, അകത്ത് കുരുവൊന്നുമില്ല. ഭയങ്കര മധുരം കേട്ടോ. ഞാൻ കടിച്ചപ്പോഴേ എനിക്ക് ആ മധുരം ഫീൽ ചെയ്ത്. ഒന്ന് പഞ്ചസാര മുക്കാ സോറി ഉപ്പി മുക്കാതെ കഴിച്ചു നോക്കാം. ഇത് വിളഞ്ഞിട്ടില്ല, കയ്പാട്ടോ. എനിക്ക് ഇനിയും നല്ല വലുതാവണം.
വെറുതെ അതിനെ ഞാൻ പൊട്ടിച്ച്. പക്ഷെ ഭയങ്കര മധുരമുണ്ടേ, പക്ഷെ കയ്പ്പ്. ഈ മണ്ഡലത്തേനാ മധുര. ഒന്നും ആയില്ല, പൊട്ടങ്ങാണ്ടായിരുന്നു. വെറുതെ കളറ് കണ്ട്. അതാ നമ്മൾ പുറമേ കണ്ട് ഒന്നിനെയും കൊതിച്ച് പോകരുത്, ലാസ്റ്റ് പണി കിട്ടുമെന്ന് മനസ്സിലായില്ലേ? കളഞ്ഞേക്കാം, രണ്ടും കൊള്ളത്തില്ലായിരുന്നു. ഇപ്പൊ കുറേ ദിവസമായി നമ്മൾ നമ്മുടെ ഞവരേരി ഇട്ടിട്ട്, ഞവരയും പച്ചരിയും കൂടെ ഉള്ള പാക്ക് ഇട്ടിട്ട്, നേരത്തെ ഡെയിലി ഇടത്തില്ലായിരുന്നു. മഴ പെയ്യുവാ, ഞാൻ ഫോൺ സ്റ്റാൻഡ് വെളിയിലാണ് വെച്ചേക്കുന്നത്, മഴ നനയും, അതിന് മുന്നേ വേഗം നമുക്കിടാം. ഇന്ന് ഇന്നിനി രാത്രിയിലും മഴയായിരിക്കും. ഇന്ന് രാത്രി ചേട്ടായിയൊക്കെ രാത്രിയിലല്ല, ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ മൂന്നാർ പോകും, ഒരു വർക്കുണ്ട് അവിടെ. ഇത് സത്യം പറഞ്ഞാലേ ഈ സംഭവം അടിപൊളിയാട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ മിക്ക ദിവസവും മുഖത്തിടുന്ന ഒരേ ഒരു സാധനം. പക്ഷേ ഇപ്പം ഇതിട്ടിട്ട് കുറേ നാളായി, ഒന്ന് രണ്ടാഴ്ചയായി കാണും. ഒന്ന് ഞവരേരി തീർന്നായിരുന്നു, പിന്നെ ഒന്ന് മടി, അങ്ങനെയൊക്കെ അങ്ങ് പോയി. ഇപ്പം ചൂടുകുരു വന്നപ്പോഴാ, ചൂടുകുരു വന്നുകൊണ്ട് ഞാൻ എൻ്റെ സോപ്പും എല്ലാം മാറ്റി.
സത്യം പറഞ്ഞാൽ ഡെയിലി എങ്ങനെ ഇത്രയും തുണി വരുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങൾ രണ്ട് പേരുവേ ഉള്ളൂ. അന്നെന്നുള്ള അന്നന്ന് കഴുകിയിടുകയും ചെയ്യും. എനിക്കൊന്ന് അന്നന്ന് രണ്ട് മൂന്ന് തുണിയൊക്കെ ഇടുമായിരിക്കും. ഞാനെന്തായാലും ഒരെണ്ണേ ഇടത്തുള്ളൂ. ഈ ചേട്ടായിയാ രണ്ടും മൂന്നും ഒക്കെ ഇടുന്നത്. അങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചു കേട്ടോ. ഇന്ന് അത്യാവശ്യം ഉച്ചയ്ക്ക് മഴ പെയ്തു, വൈകിട്ട് മഴ പെയ്തു, പിന്നെ ചാറി ചാറി നിൽക്കുമായിരുന്നു. ഭയങ്കര തണുത്ത ക്ലൈമറ്റായിരുന്നു. വൈകിട്ട് മഴ പൊടിക്കാനായിട്ട് തുടങ്ങി. അത്യാവശ്യം നല്ല രീതിയിൽ ഇന്ന് മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് നല്ല തണുപ്പാട്ടോ. അങ്ങനെ ഞാൻ ചേട്ടായുടെ രണ്ട് മൂന്ന് ഷർട്ട് എടുത്ത് തേക്കാമെന്ന് വിചാരിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ ചേട്ടായിയൊക്കെ മൂന്നാർ വർക്കിന് പോകും, അത് കഴിഞ്ഞിട്ട് എറണാകുളത്ത് പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു ദിവസം അവിടെ സ്റ്റേ ആയിരിക്കും. അപ്പം ഇട്ടുകൊണ്ട് പോകാനോ ഇന്നിട്ടുകൊണ്ട് പോകാനും നാളത്തേക്കുള്ള ഷർട്ട് തേച്ചു കേട്ടോ. നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ തുണിയൊക്കെ കഴുകിയിട്ട് ഈ ഷർട്ടെല്ലാം തേച്ച് അപ്പം തന്നെ മടക്കി വെക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയില്ല, പോകാൻ നേരം മാത്രം എടുത്ത് തേക്കും. എനിക്കാണെങ്കിൽ പണ്ട് സത്യം പറഞ്ഞാൽ ഷർട്ട് തേക്കാൻ അറിയത്തില്ലായിരുന്നു. ഈ കല്യാണത്തിന് മുന്നേ. ഇപ്പോഴാണ് ഷർട്ട് തേക്കാൻ ഞാൻ ശരിക്കും പഠിച്ചത്. ഞാൻ കല്യാണം കഴിക്കുന്ന ടൈമിൽ അമ്മയോട് ചോദിച്ചു ഷർട്ട് എങ്ങനെ മടക്കും. ഞാൻ ഷർട്ട് മടക്കിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ ഷർട്ട് മടക്കും, പക്ഷേ ഞാൻ മടക്കിയാൽ നല്ല വൃത്തിക്കൊന്നും ഇരിക്കത്തില്ല. അമ്മ മടക്കുന്ന പോലെ, അമ്മ ഈ കടയിലൊക്കെ മടക്കി വെക്കത്തില്ല, അതേ രീതിയിൽ അടിപൊളിയായിട്ട് മടക്കി വെക്കും. അങ്ങനെ ഞാൻ ഷർട്ടൊക്കെ തേച്ചുകൊണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ തുണി തേക്കുന്നതേ ഇഷ്ടമല്ല. ഞാൻ ചില സമയം മടി കൊണ്ട് ചുളുങ്ങിയ തുണി അതേപോലെ ഇട്ടുകൊണ്ട് പോകും. എന്നെ എപ്പോഴും വീട്ടിൽ നിന്ന് വഴക്ക് പറയും, ഒരു വീറും വൃത്തിയില്ല ഈ കാത്തൂനെന്ന്. കാത്തൂന്നാട്ടോ വീട്ടിൽ വിളിക്കുന്നത്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഷർട്ട് ചേട്ടായിക്ക് ഉണ്ണിച്ചേട്ടൻ കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും ചേട്ടായിയും കുളിച്ചിട്ട് ഇറങ്ങി വന്നു.
നല്ല ഉടുപ്പ് വീട്ടിൽ ഇരുന്നേ.
ചുമ്മാ.
പിന്നെ എവിടെയെങ്കിലും പോകുമ്പോ എങ്ങനെ നല്ല ഉടുപ്പ്
ഇവിടെ കൈ വെച്ചേ,
എന്ത്
ഇപ്പുറത്ത് വന്നിരിക്കേ, ഇവിടെ ഇരുന്നോ. ഇതാരുടെ കണ്ണാടിയാ?
ഇനിയുണ്ട്?
ഇതൊക്കെ നിനക്ക് തന്നെയാണോ? ഇതെന്താ വീട്ടിൽ ഇടാത്ത ഈ നിക്കറ്?
ഞാൻ മറന്നു പോയി എൻ്റെ പേര്.
നീ എപ്പം പോവും?
പന്ത്രണ്ട് മണി.
അതിന് അത്ര നേരത്തെ പോന്നേ?
മൊത്തം അഞ്ചര മണിക്കൂർ വേണം.
എന്നിട്ട് ചെന്നിട്ട് നേരെ അവരുടെ ഷൂട്ട് എടുക്കുവാ? അവരിപ്പ എവിടാ?
അവരിപ്പോൾ അവിടെ പോയി റൂം എടുക്കും.
എപ്പോഴാ?
അവർ പൊയ്ക്കൊണ്ടിരിക്കുവോ?
അയാളും രണ്ടുപേരും രാജസ്ഥാനികളാ? പെണ്ണും അയാളും. കാണാൻ എങ്ങനാ?
ഞാൻ കണ്ടിട്ടില്ല.
നാളെ എങ്ങനെ അവരോട് സംസാരിക്കും?
Okay, nice to meet you. I am Ananthu from Pathanapuram. This is Rafi, our teammate.
എടാ അല്ല, എന്തേലും പറയണമല്ലോ, നീ എന്തേലും ചോദിക്കുമല്ലോ. അപ്പം തിരിച്ച്
റാഫിക്ക് ഹിന്ദി അറിയായിരിക്കും.
അല്ല, ഹിന്ദി അല്ല ഇംഗ്ലീഷിലായിരിക്കുമല്ലോ ചോദിക്കുന്നേ.
ഹിന്ദി അറിയുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെ കൊണ്ടുപോയി.
എന്തിനാ കൂടെ വരുന്ന ആൾക്കറിയത്തില്ലേ ഡ്രോണിന്റെ? നീയല്ലേ പറഞ്ഞേ?
ആ ഡ്രോ ആ ഡ്രോൺകാരൻ വരുന്നില്ല, വേറെ വേറൊരു ഫ്രണ്ടാണ് വരുന്നത്.
അതെന്താ പറ്റി? അതാരാ?
അത് അത് ആ യൂട്യൂബിനകത്തിടല്ലേ, കാരണം അപ്പം മറ്റേ വിചാരിക്കും അവന് കിട്ടാത്തോണ്ട് ഇവനെ വിളിച്ചതാണ്.
നിക്ക വിണ്ണിലോ ഏസേ
സ്നൂപി ഉണ്ടായിരുന്നെ കൊണ്ടുപോയിരുന്നു.
ഏ ഹിന്ദി അറിയോ? ഇപ്പൊ ഇല്ലല്ലോ. ഏ അപ്പൊ ചെന്നാ നേരെ ഷൂട്ട് എടുക്കുവാ? അവരപ്പ എവിടെയാ ഇപ്പൊ?
ഏ
അവര് അവിടുന്ന് നേരെ ഇവിടെ വന്നു.
അയാൾ പുള്ളിക്കാരി ഇവിടെ അല്ലേ വർക്ക് ചെയ്യുന്നത്
പുള്ളിക്കാരൻ എവിടെയാ വർക്ക് ചെയ്യുന്നേ?
എറണാകുളത്ത്.
ഓ
ഫോട്ടോ.
ഈ പന്നക്കിളി കരയുന്നു എരണം കെട്ടത്. എനിക്ക് കിളി കരയുന്ന ഇഷ്ടമല്ല. ഒരു വല്ലാത്തൊരു കാലാവസ്ഥ ഇല്ലയോ? വിണ്ണിലോ വിണ്ണിലോ. രാവിലത്തെ ചപ്പാത്തി കേട്ടോ ഞാൻ ഇപ്പോഴാണ് എടുക്കുന്നേ. വേണോ? ഏ ആ എന്താ?
വേണ്ട
ഏ
വേണ്ട
അതെന്താ? ഏ
വേണ്ടാത്തോണ്ട്.
സാധാരണ കഴിക്കുന്നതാണല്ലോ.